അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സഹോദരങ്ങളെ, ഇന്ന് മുഹ്‌യിദ്ദീൻ മാലയിലെ നാലാമത്തെ ബൈത്താണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഈ മാലയിലെ വരികളൊന്ന് കേൾക്കാം.
സുൽത്താനുൽ ഔലിയ എന്ന് പേരുള്ളോവർ
ചെയ്തവർ തായും ബാബയും ആണോവർ.
മഹാനായ മുഹ്‌യിദ്ദീൻ ശൈഖ് റഹിമഹുള്ളയെക്കുറിച്ച് മദ്ഹ് ചെയ്തുകൊണ്ട് മാലക്കാരൻ രചിച്ച വരികളാണ് ഇവിടെ നമ്മൾ കേട്ടത്. ഈ വരികൾക്ക് സമസ്തയിലെ പ്രമുഖ പണ്ഡിതൻ KV Muhammad Musliyar Panthavoor അദ്ദേഹം ഈ വരികൾക്ക് നൽകിയ വ്യാഖ്യാനം കൂടി നമുക്കൊന്ന് വായിക്കാം. ഔലിയാക്കളുടെ സുൽത്താൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുള്ളയുടെ മാതൃവംശ പരമ്പരയും പിതൃവംശ പരമ്പരയും അന്ത്യപ്രവാചകനിലേക്ക് ചെന്നുമുട്ടുന്നു. KV Muhammad Musliyar Panthavoor Muhiyuddin മാല വ്യാഖ്യാനം, അതിൽ മൂന്നാമത്തെ പേജിൽ അദ്ദേഹം നൽകിയ വ്യാഖ്യാനമാണ് ഇത്. സഹോദരങ്ങളെ, ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുള്ള അദ്ദേഹത്തിൻ്റെ കുടുംബം നബി കുടുംബമാണ് എന്ന വിഷയത്തിൽ ആർക്കും എതിർപ്പുണ്ടാകുമെന്ന് തോന്നുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൗത്രനായ ഹസൻ റളിയല്ലാഹുവിൻ്റെ കുടുംബ പരമ്പരയിൽ ജനിച്ച സയ്യിദ് അബു സ്വാലി ഇബ്നു മൂസ എന്ന വ്യക്തിയാണ് മുഹിയുദ്ദീൻ ഷെയ്ഖ് റഹിമഹുള്ളയുടെ പിതാവ്. ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ കുടുംബ പരമ്പരയിൽ ജനിച്ച അമത്തുൽ ജബ്ബാർ ഫാത്തിമയാണ് ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുള്ളയുടെ മാതാവ്. അതുകൊണ്ട് തന്നെ ഷെയ്ഖ് ജീലാനി അഥവാ മുഹിയുദ്ദീൻ ഷെയ്ഖ് റഹിമഹുള്ള നബി കുടുംബത്തിൽപ്പെട്ട ഒരു മഹാനായ പണ്ഡിതനും മുത്തഖിയും ഹംബലി മദ്ഹബിൽ അറിയപ്പെട്ട ഒരു ഷെയ്ഖുമാണ് എന്ന് തുറന്ന് സമ്മതിക്കാൻ സത്യവിശ്വാസികളായ ആർക്കും ഒരു മടിയും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. അഹ്ലുസുന്നത്തിൻ്റെ ധാരാളം പണ്ഡിതന്മാർ അദ്ദേഹത്തിൻ്റെ മഹത്വം എടുത്തു പറയുന്നുണ്ട്. ഇബ്നു കസീർ റഹിമഹുള്ള അൽ ബിദായ വ നിഹായ എന്ന പ്രസിദ്ധമായ ചരിത്രഗ്രന്ഥത്തിൽ മുഹിയുദ്ദീൻ ഷെയ്ഖ് റഹിമഹുള്ളയെക്കുറിച്ച് പറഞ്ഞത് അദ്ദേഹത്തിന് അതിഗംഭീരമായ ഒരു വ്യക്തിത്വമുണ്ടായിരുന്നു എന്നാണ്. അദ്ദേഹം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്തിരുന്നു എന്നാണ്. അദ്ദേഹം കൂടുതൽ ഭൗതിക വിരക്തി പ്രകടിപ്പിക്കുകയും അല്പം മാത്രം ദുനിയാവിനോട് ഇടപഴകിക്കൊണ്ട് ജീവിച്ച വ്യക്തിയാണ് എന്ന്. എന്നാൽ സഹോദരങ്ങളെ, ഇബ്നു കസീർ റഹിമഹുള്ള സൂചിപ്പിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യം, അദ്ദേഹത്തെക്കുറിച്ച് ചില കറാമത്തുകൾ അദ്ദേഹത്തിൻ്റെ പേരിലേക്ക് ചേർത്തിക്കൊണ്ട് പറയപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ അനുയായികളാണ് എന്ന് അവകാശപ്പെടുന്ന ഇത്തരം ആളുകൾ പ്രചരിപ്പിക്കുന്ന കറാമത്ത് കഥകൾ, അവയിലെ പലതും അതിശയോക്തി ഉണ്ടാക്കുന്നതും ഷെയ്ഖിൻ്റെ പേരിലേക്ക് ചേർത്തി പറയുന്നതാണ് എന്ന് പണ്ഡിതന്മാർ നമുക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്.
ഈ മുന്നറിയിപ്പുകളൊക്കെ അവഗണിക്കുന്ന ആളുകളാണ് മഹാനായ ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുള്ളയുടെ സ്ഥാനപ്പേര് സുൽത്താനുൽ ഔലിയ എന്ന രൂപത്തിൽ ആക്കി മാറ്റിയത്. എന്താണ് സുൽത്താനുൽ ഔലിയ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇത് ഒരു മുസ്ലിയാരുടെ പ്രസംഗത്തിൽ നിന്ന് തന്നെ നമുക്കത് കേൾക്കാം.
എത്ര വലിയ അധ്യാപനമാണ് ഗൗസുൽ തങ്ങൾ പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് അവർ സുൽത്താനുൽ ഔലിയ, എല്ലാ ഔലിയാക്കന്മാരുടെയും രാജാവാണ്, നേതാവാണ്. ഖദമീ അലാ റഖബാത്തിൽ ഔലിയാഇ തുറാ, എല്ലാ ഔലിയാക്കളുടെയും മുകളിൽ അല്ലാഹു തആല എനിക്ക് പദവി നൽകിയിട്ടുണ്ട് എന്ന് ബഹുമാനപ്പെട്ടവർ അവർ തന്നെ അവർക്ക് അള്ളാഹു ചെയ്ത നിഅമത്ത് എടുത്തു പറഞ്ഞ് പ്രശംസിക്കുകയാണ്.
സഹോദരങ്ങളെ, എന്തുമാത്രം കള്ള ആരോപണമാണ് മുഹ്‌യിദ്ദീൻ ശൈഖ് റഹിമഹുള്ളയുടെ പേരിൽ ഇവർ പറഞ്ഞുണ്ടാക്കുന്നത്. എല്ലാ ഔലിയാക്കളുടെയും രാജാവാണ്, നേതാവാണ്, എല്ലാ ഔലിയാക്കളുടെയും മുകളിലാണ് അദ്ദേഹമെന്ന് മുഹ്‌യിദ്ദീൻ ശൈഖ് റഹിമഹുള്ള സ്വയം പറഞ്ഞു എന്നാണ് ഈ മഹാനായ പണ്ഡിതനെക്കുറിച്ച് ഇവർ ആരോപിക്കുന്നത്. മുഹ്‌യിദ്ദീൻ ശൈഖ് റഹിമഹുള്ള അദ്ദേഹം പഠിപ്പിച്ച യഥാർത്ഥ ആശയം മനസ്സിലാക്കിയ ആർക്കും ഈ രൂപത്തിൽ പറയാൻ ധൈര്യം വരില്ല എന്ന കാര്യം ഉറപ്പാണ്. അഖീദാപരമായ വിശ്വാസകാര്യങ്ങളിൽ, അതുപോലെ തന്നെ ഈമാനുമായി ബന്ധപ്പെട്ട, തൗഹീദുമായി ബന്ധപ്പെട്ട, പ്രവാചകത്വവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അഹ്ലുസുന്ന വൽ ജമാഅത്തിൻ്റെ യഥാർത്ഥ മാർഗം പിന്തുടർന്ന വ്യക്തിയാണ് ഷെയ്ഖ് മൊഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുല്ല. അങ്ങനെയുള്ള ആ മൊഹിയുദ്ദീൻ ഷെയ്ഖ് ഒരിക്കലും സുൽത്താനുൽ ഔലിയ എന്ന വിശേഷണം തനിക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് ഒരിക്കലും അവകാശപ്പെടുകയില്ല. എല്ലാ ഔലിയാക്കളുടെയും മുകളിൽ സുൽത്താനായിക്കൊണ്ട് അള്ളാഹു എനിക്ക് പദവി നൽകിയിട്ടുണ്ട് എന്ന് അവർ തന്നെ സ്വയം പ്രശംസിച്ചു എന്ന് ഒരിക്കലും വിശ്വസിക്കാൻ സഹോദരങ്ങളെ നമുക്ക് നിർവാഹമില്ല. അത് അദ്ദേഹത്തിൻ്റെ പേരിൽ കെട്ടിച്ചമച്ചുണ്ടാക്കിയിട്ടുള്ളതാണ് എന്ന് ഉറപ്പുള്ള ഒരു വിഷയമാണ്. സുൽത്താനുൽ ഔലിയ അഥവാ ഔലിയാക്കളുടെ സുൽത്താൻ, ഔലിയാക്കളുടെ രാജാവ്, ഇതൊക്കെ സഹോദരങ്ങളെ സൂഫി ത്വരീഖത്തിൽ നിന്നും പിഴച്ചുപോയിട്ടുള്ള ബിദഅത്തിൻ്റേതായിട്ടുള്ള ആളുകളുടെ ശബ്ദമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. സൂഫി ചിന്തകൾ പ്രചരിപ്പിക്കുന്ന ഇത്തരം ആളുകൾക്ക് അതിൻ്റെ പിന്നിൽ വ്യക്തമായിട്ടുള്ള ഉദ്ദേശങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എല്ലാ ഔലിയാക്കളുടെ മുകളിൽ ഒരു മഹാശക്തിയുള്ള നേതൃത്വമുണ്ട് എന്നും ആ സുൽത്താൻ നമ്മുടെ ദുആകൾ സ്വീകരിക്കാനുള്ള ശക്തിയുള്ളവനാണ് എന്നും വിശ്വാസികളെ രക്ഷിക്കാൻ കഴിവുള്ളവനാണ് എന്നും ഹാജത്തുകൾ നിറവേറ്റുന്നവനാണ്, ആപത്തിൽ രക്ഷയ്ക്ക് വേണ്ടി വിളിക്കാവുന്നവനാണ്, അങ്ങനെ അള്ളാഹുവിന് മാത്രമുള്ള ധാരാളം സിഫാത്തുകൾ സൂഫികൾ പടച്ചുവിട്ട ഈ ഔലിയാക്കൾക്ക് വകവെച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ഇത്തരം കഥകളൊക്കെ ഇവർ മിനഞ്ഞുണ്ടാക്കുന്നത് എന്ന് സഹോദരങ്ങളെ നമ്മൾ കൃത്യമായി തന്നെ മനസ്സിലാക്കണം. പരിശുദ്ധ ഖുർആനിലോ ഹദീസിലോ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങളാണ് ഇതെല്ലാം.
സുൽത്താനുൽ ഔലിയ എന്ന പദം ഉപയോഗിച്ച് അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുള്ളയെ ഭൗതികവും ആത്മീയവുമായ അനന്തശക്തിയുടെ ഉടമ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് വിശ്വാസികൾക്ക് ഈ സുൽത്താനുൽ ഔലിയ വഴി അള്ളാഹുവിലേക്ക് ചേർന്നു വരാം എന്ന ആശയമാണ് മുഹിയുദ്ദീൻ മാല പ്രചരിപ്പിക്കുന്നത്. ഇത് പച്ചയായ ഷിർക്കിൻ്റെ ഒരു ശാഖയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ ഷിർക്കൻ വിശ്വാസമാണ് ചെറിയ കുട്ടികളിലൂടെയും യുവാക്കളിലൂടെയുമൊക്കെ സമസ്തയിലെ പണ്ഡിതന്മാർ പ്രചരിപ്പിക്കുന്നത്. സുൽത്താനുൽ ഔലിയ എന്ന വിശേഷണത്തിൻ്റെ അപകടം മനസ്സിലാക്കാതെ ഒരു കുട്ടി ആത്മാർത്ഥമായിട്ട് പാടുന്ന ഒരു പാട്ടിൻ്റെ ചില വരികൾ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
സുൽത്താനുൽ ഔലിയ സ്ഥാനപ്പേരുള്ളോരെ, സ്വർഗപ്പൂന്തോപ്പിലെ വർണ്ണക്കിളിയോരെ. സുൽത്താനുൽ ഔലിയ സ്ഥാനപ്പേരുള്ളോരെ, സ്വർഗപ്പൂന്തോപ്പിലെ വർണ്ണക്കിളിയോരെ. യാ ഗൗസ് മുഹിയുദ്ദീൻ, യാ ശൈഖ് മുഹിയുദ്ദീൻ, യാ ഗൗസ് മുഹിയുദ്ദീൻ, യാ ശൈഖ് മുഹിയുദ്ദീൻ, അബ്ദുൽ ഖാദിർ ജീലാനി, അബ്ദുൽ ഖാദിർ ജീലാനി.
യഥാർത്ഥത്തിൽ ഇവിടെ വിശദീകരിച്ചതുപോലെ സുൽത്താനുൽ ഔലിയ അഥവാ ഔലിയാക്കളുടെ സുൽത്താൻ എന്ന പദം സൂഫി ത്വരീഖത്തിൽ ഉപയോഗിക്കപ്പെടുന്ന ഒരു അനിസ്ലാമികമായ വിശേഷണമാണ്. ഔലിയാക്കൾക്ക് അങ്ങനെ ഒരു സുൽത്താൻ ഉള്ളതായി ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. മുഹിയുദ്ദീൻ ഷെയ്ഖ് റഹിമഹുള്ളയുടെ വംശപരമ്പര നബി കുടുംബത്തിലേക്ക് ചേർന്നു എന്ന വസ്തുത ഉപയോഗിച്ച് അദ്ദേഹത്തിൻ്റെ സ്ഥാനമോ അദ്ദേഹത്തിൻ്റെ ശക്തിയോ ഉയർത്താൻ ശ്രമിക്കുന്നത് ഇസ്ലാമികമായി അസംബന്ധമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. സ്വഹാബികളിൽ എത്രയോ ആളുകൾ നബി കുടുംബത്തിൽപ്പെട്ട ആളുകളായിരുന്നു. പക്ഷെ അവരെയൊന്നും ഈ രൂപത്തിൽ അഹ്ലുസുന്നത്തിൻ്റെ പണ്ഡിതന്മാർ വിശേഷിപ്പിച്ചിട്ടില്ല. പിഴച്ചുപോയ ഷിയാക്കൾ അലി റളിയല്ലാഹുവിനെയും കുടുംബത്തെയും വിശേഷിപ്പിക്കുന്നത് പോലെയാണ് ഇന്ന് സമസ്തയിലെ പണ്ഡിതന്മാർ മുഹിയുദ്ദീൻ ഷേഖ് റഹിമഹുള്ളയെക്കുറിച്ച് സംസാരിക്കുന്നത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട വ്യക്തിയാണ്. ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഔലിയാക്കളിൽപ്പെട്ട വ്യക്തിയാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു ഔലിയാക്കളിൽപ്പെട്ട വ്യക്തികളാണ്. അഷ്റത്തുൽ മുബശ്ശരീനിൽപ്പെട്ട സഹാബികൾ അവരും ഔലിയാക്കന്മാരാണ്. ബദരീങ്ങളെന്ന് പറയപ്പെടാറുള്ള ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത 300-ൽ പരം സഹാബികൾ അവരും അള്ളാഹുവിൻ്റെ ഔലിയാക്കളാണ്. ആ ഔലിയാക്കന്മാരുടെ എല്ലാം മീതെ എല്ലാ ഔലിയാക്കളുടെയും സുൽത്താനായിക്കൊണ്ട് രാജാവായിക്കൊണ്ട് അള്ളാഹു എനിക്ക് പ്രത്യേക പദവി നൽകിയിട്ടുണ്ട് എന്ന് മുഹിയുദ്ദീൻ ഷേഖ് റഹിമഹുള്ളയുടെ പേരിൽ കള്ള ആരോപണം ഉന്നയിച്ച് പാവപ്പെട്ട മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളെ കൊണ്ട് സമസ്തയിലെ പണ്ഡിതന്മാർ അള്ളാഹുവിന് നൽകേണ്ട ആരാധനയിലെ പല അംശങ്ങളും ഇന്ന് സൂഫികൾ ഊതിവീർപ്പിച്ച പല ഷെയ്ഖുമാരുടെ പേരിലേക്ക് തിരിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. കൊടും പാതകമാണ് ഈ സമുദായത്തോട് ഈ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിന് മാത്രം യോജിക്കുന്ന വിശേഷണങ്ങൾ അദ്ദേഹത്തിനായിട്ട് ഔലിയാക്കന്മാരുടെ പേരിലേക്ക് പ്രത്യേകമായിട്ട് ചേർത്ത് പറയുമ്പോൾ ഖുർആനും സുന്നത്തും കൃത്യമായി പഠിപ്പിക്കുന്ന ഒരു ആശയത്തിന് വിപരീതമായി കൊണ്ടാണ് സമസ്തയിലെ പണ്ഡിതന്മാർ മുഹിയുദ്ദീൻ മാല ഇന്ന് പ്രചരിപ്പിക്കുന്നത് എന്ന് ഇൻഷാ അള്ളാ ഇന്നല്ലെങ്കിൽ നാളെ ഈ സമുദായം തിരിച്ചറിയും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
إن العلماء لم يورثوا درهما ولا دينارا، وإنما ورثوا العلم.